ഇന്ത്യൻ യുവതിയെ അമേരിക്കയിൽ കാണാതായി. വിവാഹത്തിനായി അമേരിക്കയിലെത്തിയ യുവതിയെയാണ് ഈ മാസം 26-ന് കാണാതായത്. യുവതിയെ കണ്ടെത്താൻ അമേരിക്കൻ പോലീസ് ശ്രമങ്ങൾ ഇപ്പോൾ നടത്തുകയാണ്. അമേരിക്കയിലേക്ക് കടക്കാൻ വിവാഹം മറയാക്കിയതാണോ എന്ന് സംശയിക്കുന്നതായും പോലീസ് അറിയിക്കുന്നുണ്ട്. ബൽറാം നെടുങ്ങാടി ഡൽഹിയിൽ നിന്ന് വിവരങ്ങളുമായി ചേരുന്നുണ്ട്. ബൽറാം, എന്തൊക്കെയാണ് വിശദാംശങ്ങൾ?
ഉന്മേഷ്, 24-കാരിയായ സിമ്രാൻ എന്ന യുവതിയാണ് യുഎസിൽ വെച്ച് കാണായത്. യുഎസിലെ കാൻഡൻ കൗണ്ടിയിലെ ലിൻഡൻ ബോൾഡിയിൽ വെച്ചാണ് ഈ മാസം 26-ന് യുവതിയെ കാണാതായത്. ഈ മാസം 20-നായിരുന്നു യുവതി യുഎസിൽ എത്തിയത്. സ്വന്തം വിവാഹത്തിന് എന്ന പേരിലാണ് ഈ യുവതി US visa സ്വന്തമാക്കിയിരുന്നത്. തുടർന്ന് ഈ മാസം 20-ന് യുഎസിൽ എത്തി. എന്നാൽ ഈ യുവതിയെ കാണാതായതുമായി ബന്ധപ്പെട്ട് പോലീസിന്റെ അന്വേഷണം ആരംഭിച്ചു കഴിഞ്ഞിരിക്കുന്നു. ഈ യുവതിയെ കാണാതായ ഏറ്റവും അവസാന സമയത്തുള്ള ദൃശ്യങ്ങൾ ഉൾപ്പെടെ പോലീസ് ശേഖരിച്ചിട്ടുണ്ട്. ഈ ദൃശ്യങ്ങളിൽ യുവതി സാധാരണ നിലയിൽ തന്നെയായിരുന്നു എന്നും മൊബൈൽ ഫോണിൽ ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു എന്നും മറ്റ് പരിഭ്രാന്തരായ തരത്തിലുള്ള യാതൊരു ലക്ഷണങ്ങളുമില്ലായിരുന്നു എന്നാണ് പോലീസ് വ്യക്തമാക്കുന്നത്. അതേസമയം പോലീസിനെ കുഴക്കുന്ന ഒരു കാര്യം, യുവതിക്ക് യുഎസിൽ മറ്റ് പരിചയക്കാരും തന്നെ ഇല്ല. അവരെ സംബന്ധിച്ചുള്ള യാതൊരു വിവരവും പോലീസിന് ലഭിച്ചിട്ടുമില്ല. കൂടാതെ ഇംഗ്ലീഷ് പരിജ്ഞാനവും വളരെ പരിമിതമാണ് ഈ യുവതിക്ക് എന്നുള്ളതാണ്. യുവതി എവിടെ പോയി എന്നതുമായി ബന്ധപ്പെട്ട് യാതൊരു വിവരവുമില്ല. ഇവരുടെ മറ്റു വിവരങ്ങൾ ശേഖരിക്കുന്നതിനായി ഇന്ത്യയിലെ ഇവരുടെ ബന്ധുക്കളുടെ വിവരങ്ങളോ മറ്റോ പോലീസിന് ഇതുവരെയും ലഭ്യമായിട്ടില്ല. പേരടക്കമുള്ള വളരെ പരിമിതമായ വിവരങ്ങൾ മാത്രമാണ് ഇപ്പോൾ യുവതിയെ സംബന്ധിച്ച പോലീസിന്റെ കൈവശം ഉള്ളത്. അതുകൊണ്ട് തന്നെ യുവതി ഈ വിവാഹത്തിന് എന്ന പേരിൽ യുഎസിൽ എത്തിയതാണ് എന്നാണ് പോലീസ് സംശയിക്കുന്നത്. മറ്റുദ്ദേശത്തോടെ എത്തുകയും എന്നാൽ വിവാഹത്തിന് എന്ന പേരിൽ വിസ സമ്പാദിക്കുകയുമായിരുന്നു എന്നാണ് പോലീസ് കണക്കാക്കുന്നത്. വിഷയത്തിൽ യുവതിയുടെ കൂടുതൽ വിവരങ്ങൾ തേടിയാണ് ഈ വിവരങ്ങൾ പോലീസ് പരസ്യപ്പെടുത്തിയിരിക്കുന്നത്. ഉന്മേഷ്.
ശരി, ബൽറാം നെടുങ്ങാടിയാണ് ഡൽഹിയിൽ നിന്ന് വാർത്തയുടെ വിശദാംശങ്ങൾ നൽകിയത്.